ഓം ഹര ഹര മഹാദേവ. നിലവിളക്ക് വീടുകളിൽ എപ്രകാരമാണ് കൊളുത്തേണ്ടത്, നിലവിളക്ക് കൊളുത്തുമ്പോൾ എന്തെല്ലാം കാര്യമാണ് നാം ശ്രദ്ധിക്കേണ്ടത് എന്ന ഒരുപാട് പേരുടെ ചോദ്യത്തിന് ഉത്തരവുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഈ വീഡിയോ ചെയ്യുന്നത്. നിലവിളക്കിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ആദ്യം അതിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച് തന്നെ പറഞ്ഞു തുടങ്ങാം. നിലവിളക്കിൻ്റെ അടിഭാഗം ബ്രഹ്മാവിനെയും അതിൻ്റെ തണ്ട് വിഷ്ണുവിനെയും അതിൻ്റെ മുകൾ ഭാഗം മഹാദേവനെയും സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ നിലവിളക്കിലെ ദീപം മഹാലക്ഷ്മിയെയും അതിലെ പ്രകാശം സരസ്വതി ദേവിയെയും ആ ദീപത്തിലെ ചൂടിനെ പാർവതി ദേവിയായും സങ്കല്പിക്കുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ സർവ്വദേവതാഭാവമാണ് നിലവിളക്കിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ അത്രയും പുണ്യദായകമായ നിലവിളക്ക് വീട്ടിൽ നിത്യവും കൊളുത്തുന്നത് ശ്രേയസ്കരമാണ്. നമുക്ക് ശാന്തിയും ഐശ്വര്യവും എല്ലാം പ്രദാനം ചെയ്യുന്നു. അജ്ഞാനത്തിൽ നിന്നും ജ്ഞാനമുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ നിത്യവും നിലവിളക്ക് കൊളുത്തി നമ്മളുടെ ഇഷ്ടദേവതാ പ്രാർത്ഥനകൾ നമുക്ക് ചെയ്ത് വീട്ടിൽ ഐശ്വര്യം കൊണ്ടുവരാവുന്നതാണ്. നമ്മൾ നിലവിളക്ക് കൊളുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ആദ്യം തന്നെ നമ്മൾ ദേഹശുദ്ധി വരുത്തിയിരിക്കണം. അതോടൊപ്പം തന്നെ മനഃശുദ്ധിയും വരുത്തിയിരിക്കണം. മനഃശുദ്ധിയും ദേഹശുദ്ധിയും ഒരുപോലെ ഉണ്ടെങ്കിൽ മാത്രമേ നിലവിളക്ക് കൊളുത്തുവാൻ പാടുള്ളൂ. അതുപോലെ തന്നെ നിലവിളക്ക് കൊളുത്തുന്ന സ്ഥലത്ത് നമ്മൾ സ്ഥലശുദ്ധി വരുത്തിയിരിക്കണം. അതിൽ തീർത്ഥം, തുളസി തീർത്ഥം ഇട്ട ജലം ഗംഗയായി സങ്കല്പിച്ച് നമ്മൾ സ്ഥലശുദ്ധി അവിടെ എല്ലാം തളിച്ച് സ്ഥലശുദ്ധി വരുത്തുക എന്ന ചടങ്ങാണ് ആദ്യം തന്നെ ചെയ്യേണ്ടുന്നത്. പിന്നെ ശുദ്ധമായ എണ്ണയാണ്. അതിൽ നല്ലെണ്ണയോ അല്ലെങ്കിൽ ശുദ്ധമായ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഏറ്റവും ശ്രേയസ്കരമാണ് നെയ്യൊഴിച്ചോ പ്രകാരമുള്ള ദ്രവ്യങ്ങൾ വേണം നിലവിളക്കിൽ വീഴ്ത്തുവാൻ. എത്ര തിരിയിട്ടാണ് നിലവിളക്ക് കൊളുത്തേണ്ടത്? ഏറ്റവും ഉത്തമമായ ഒരു രീതി എന്ന് പറയുന്നത് നമ്മുടെ തൊഴുകൈ എന്ന രീതിയിൽ രണ്ട് തിരികൾ ചേർത്ത് കിഴക്കോട്ടും രണ്ട് തിരികൾ ചേർത്ത് പടിഞ്ഞാറോട്ടും നിലവിളക്ക് കൊളുത്തുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ നമ്മൾ രാവിലെ നിലവിളക്ക് കൊളുത്തുമ്പോൾ കിഴക്കേ ദിക്കിലെ നിലവിളക്ക് തിരിയാണ് ആദ്യം കൊളുത്തേണ്ടത്. അസ്തമനത്തിന് നമ്മൾ ആദ്യം നിലവിളക്ക് കൊളുത്തുമ്പോൾ പടിഞ്ഞാറേ ദിക്കിലെ തിരിക്ക് ആദ്യം പ്രാധാന്യം കൊടുക്കുക. അതുപോലെ സൂര്യോദയത്തിനും സൂര്യാസ്തമനത്തിനും രണ്ട് നാഴിക മുമ്പ് വേണം നിലവിളക്ക് കൊളുത്തുവാൻ. രണ്ട് നാഴിക എന്ന് പറയുന്നത് നാൽപ്പത്തെട്ട് മിനിറ്റാണ്. അതും കൂടി ശ്രദ്ധിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. അപ്പോൾ അത്രയും നേരം ദീപം ജ്വലിച്ച് നിൽക്കുന്നത് വീട്ടിൽ ഐശ്വര്യം, പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നതാണ്. അതുപോലെ പറയാനുള്ളത്, ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ഒരു തിരിയിട്ട് നിലവിളക്ക് കൊളുത്തുവാൻ പാടില്ല. ഒരു തിരി, ഒരു നാളമിട്ട വിളക്കിലെ തിരി നമുക്ക് ഏറ്റവും ദോഷത്തെ പ്രദാനം ചെയ്യുന്നതാണ്. അതുപോലെ അഞ്ച് തിരിയിട്ട് കൊളുത്തുന്നത് ഏറ്റവും സൗഭാഗ്യകരവും ഏറ്റവും ഐശ്വര്യദായകവുമായി സൂചിപ്പിക്കുന്നു. അഞ്ച് ദിക്കിലേക്കാണ് അഞ്ച് തിരിയിട്ട് നിലവിളക്ക് കൊളുത്തുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം: കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക്. അഞ്ചാമത്തെ തിരി വടക്ക് കിഴക്കേ ദിക്കിൽ, അതായത് ഈശാന ദിക്ക്, ഈശാന കോണെന്ന് പറയും. ഈശാന കോണിലേക്കാണ് അഞ്ചാമത്തെ തിരിയിട്ട് കൊളുത്തേണ്ടത്. ഇപ്രകാരം അഞ്ച് തിരിയിട്ട് നിലവിളക്ക് കൊളുത്തുന്നത് വളരെ ശ്രേയസ്കരമാണ്. ഓം നമഃ ശിവായ.